നേതാവിനെതിരെയോ മതപരമായ അധികാരിയെയോ ഭീഷണിപ്പെടുത്തുന്ന ഏതൊരു വ്യക്തിയെയോ ഭരണകൂടമോ ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളാണെന്നാണ് IRAN ഇലെ ഉന്നത ഷിയ പുരോഹിതൻ നാസർ മക്കാറിം ഷിറാസി പറയുന്നത്. IRAN ഇലെ നിയമപ്രകാരം ദൈവത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ആളാണെന്ന് തിരിച്ചറിയപ്പെടുന്നവർക്ക് വധശിക്ഷ, കുരിശിലേറ്റൽ, അവയവം മുറിച്ചുമാറ്റൽ അല്ലെങ്കിൽ നാടുകടത്തൽ എന്നിവയാണ് നേരിടേണ്ടി വരിക. മാത്രമല്ല, ശത്രുവുമായി നടത്തുന്ന ഏതൊരു സഹകരണമോ പിന്തുണയോ ഹറാമോ നിഷിദ്ധവുമായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ശത്രുക്കളുമായി മുസ്ലിങ്ങളോ ഇസ്ലാമിക രാജ്യങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള സഹകരണം പുലർത്തുകയോ പിന്തുണ നൽകുകയോ ചെയ്യരുതെന്നും ഷിറാസി വ്യക്തമാക്കുന്നു. കൂടാതെ ഈ ശത്രുക്കളെ അവരുടെ വാക്കുകളിലും തെറ്റുകളിലും ഖേദിപ്പിക്കാൻ ലോകമെമ്പാടുമുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും കടമയുണ്ട്. ഈ പോരാട്ടത്തിൽ ഏതെങ്കിലും മുസ്ലിമിന് കഷ്ടപ്പാടുകളോ നഷ്ടങ്ങളോ സംഭവിക്കുകയാണെങ്കിൽ ദൈവമാർഗത്തിൽ പോരാടിയവർക്കുള്ള പ്രതിഫലം അവർക്ക് ലഭിക്കുമെന്നും ആഹ്വാനം ചെയ്യുകയാണ് IRAN മതനേതാവ് നാസർ മക്കാറിം ഷിറാസി. അതേസമയം 12 ദിവസത്തെ സംഘർഷത്തിന് ശേഷം ഇസ്രയേലും IRAN ഉം ഒരു വെടിനിർത്തലിലേക്ക് കടന്നു വന്നിരുന്നു. US president Donald ട്രംപാണ് ഈ വെടിനിർത്തലിന് മുൻകൈയെടുത്തത്. പക്ഷേ വെടിനിർത്തലിന് ശേഷം നിരവധി തവണ പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തി നിരവധി ആളുകളാണ് IRAN ഇൽ നിന്നും രംഗത്തെത്തുന്നത്. ആണവ പദ്ധതികളിൽ നിന്നും പിന്തിരിയില്ല എന്നും അമേരിക്കയും ഇസ്രായേലും പ്രധാന ശത്രുക്കൾ തന്നെയാണെന്നും പ്രകോപനം സൃഷ്ടിച്ചാൽ ആക്രമിക്കും എന്ന ഭീഷണിക്കും പിന്നാലെയാണ് ഇറാനിയൻ മതനേതാവിന്റെ പച്ചയായ കൊലവിളി നടന്നിരിക്കുന്നത്. നിലവിലെ സാഹചര്യം കൂടുതൽ വഷളാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുക എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ നോക്കിക്കാണുന്നത്.